അമേരിക്കയിലെ, നോർത്ത് അമേരിക്കയിലെ ഏറ്റവും പഴയതും ഏറ്റവും വലുതുമായ സംഘടനകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ സ്ഥാപിതമായ ഒരു സംഘടനയാണ് ചിക്കാഗോ മലയാളി അസോസിയേഷൻ. ഇതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് എസ് ചങ്ങനാശ്ശേരി എസ് ബി കോളേജിലെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു പ്രൊഫസറായിരുന്ന കെ കെ എസ് ആന്റണി സാറായിരുന്നു. അദ്ദേഹം കുറേ നാളായി മരിച്ചുപോയിട്ട്. ഈ വർഷമാണ് അദ്ദേഹം മരിച്ചുപോയത്. അദ്ദേഹമായിരുന്നു ഇതിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ്. ഇപ്പോൾ അത് ഏകദേശം അമ്പത്തിമൂന്ന് വർഷമായിരിക്കുന്നു ഈ സംഘടന ഉണ്ടായിട്ട്. ഇതുവരെ വളരെയധികം നല്ല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് അവിടുത്തെ മലയാളി സമൂഹത്തെ നമ്മുടെ കൾച്ചറും എല്ലാം ഒരുമിച്ച് ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാ മലയാളികളും ജാതി, മത, കക്ഷി ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് ചേരുവാനുള്ള ഒരു സംഘടനയായിട്ട് ആണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനുള്ളൊരു അവസരമാണ് ഈ സംഘടനയിൽ കൂടെ പ്രമാ ചെയ്യുന്നത്. അതുപോലെ ഇവിടുത്തെ എല്ലാ ആഘോഷങ്ങളും, ക്രിസ്മസ്, ഓണം, അതുപോലെയുള്ള എല്ലാ ആഘോഷങ്ങളും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. എന്നാൽ ആദ്യമായാണ് ഈ thanks giving day എന്ന് പറയുന്ന ഒരു സെലിബ്രേഷൻ ചിക്കാഗോ മലയാളി അസോസിയേഷൻ സംഘടിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു അത് എല്ലാ പ്രവാസി സംഘടനകളെ വെച്ച് നോക്കിയാലും ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ ഇങ്ങനെ ഒരു ആഘോഷം നടക്കുന്നത് എന്ന് വിചാരിക്കുന്നു. കാരണം thanks giving day എന്ന് പറയുന്ന ഒരു ആഘോഷം അമേരിക്കയിലുണ്ട്. അത് യൂഷ്വലി നവംബറിലാണ് thanks giving day സംഘടിപ്പിക്കുന്നത്. അത് അതിൻ്റെ ഒരു ഒറിജിനൽ കാരണം എന്ന് പറയുന്നത് അത് അവിടുത്തെ thanks giving day ആഘോഷിക്കുവാനായിട്ട് നവംബറിലെ ഒരു വ്യാഴാഴ്ച, നാലാമത്തെ വ്യാഴാഴ്ചയാണെന്ന് തോന്നുന്നു, എല്ലാ വർഷവും thanks giving day ആഘോഷിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോഴാണ് thanks giving day എന്ന് പറയുന്നത് എല്ലാ മലയാളികളും സ്വന്തം നാടിനോടുകൂടി ചെയ്യേണ്ടതായ ഒരു ആഘോഷമാണ് എന്നൊരു ചിന്ത വരികയും അതിനുവേണ്ടി ചിക്കാഗോ മലയാളി അസോസിയേഷൻ സ്വന്തം നാടിനോടുള്ള നന്ദി, വിദേശത്ത് പോകുവാനും അവിടെ വളരുവാനും അവിടെ ഞങ്ങളുടെ കാഴ്ചകളോട് ഒത്തുകൂടി ഉറപ്പിക്കുവാനും ഒക്കെ ഒരു അവസരം ദൈവം തന്നു. അതിന് കാരണമായത് ഈ സ്വന്തം നമ്മുടെ നാടാണ്, കേരള നാടാണ്, ഇന്ത്യ എന്ന മഹാരാജ്യമാണ്. ആ നാടിനോടുള്ള ഒരു നന്ദി സൂചകമായിട്ട് ഒരു thanks giving day ഇവിടെ നടത്താമെന്ന് ഞങ്ങൾ അസോസിയേഷനായിട്ട് തീരുമാനിക്കുകയും അങ്ങനെ ജൂൺ പന്ത്രണ്ട് തിരഞ്ഞെടുക്കുകയും അത് ഏറ്റവും പറ്റിയതായ ഒരു സ്ഥലം കണ്ടുപിടിക്കുകയും അങ്ങനെ ചാരിറ്റി, കലയപുരത്തുള്ള ചാരിറ്റി ഹോം തിരഞ്ഞെടുക്കുകയും അങ്ങനെയാണ് ഈ ഈ മീറ്റിംഗ് പന്ത്രണ്ടാം തീയതി നടക്കുന്നത്. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. Thank you.
ആദ്യം ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടല്ലേ ഈ thanks giving day? ഇന്ത്യയിൽ ആദ്യമായിട്ടല്ലേ?
ആ
ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് സംഘടിപ്പിക്കുന്നത്?
ഇന്ത്യയിൽ ആദ്യമായിട്ടാണെന്നാണ് ഒരു വിശ്വാസം ഞാൻ അതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്തില്ല. എൻ്റെ അറിവിൽ അങ്ങനെ ഒരു സംഘടനയും ഒഫീഷ്യലി നടത്തിയതായിട്ട് തന്നെ എനിക്കറിവില്ല. ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ അമേരിക്കയിൽ നിന്നൊക്കെ വന്നവരെ ഫാമിലി ഗാദറിംഗ് ഒക്കെ നടത്തി കാണുമായിരിക്കും. എന്നാലൊരു സംഘടനയും അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ടൊരു thanks giving day ഉണ്ടായിട്ടതായി തോന്നുന്നില്ല.
ഇതെന്താ അതിന്റെ പിന്നിലുള്ളത്? ഈ ഇങ്ങനൊരു ഡേ എന്നുള്ളത് അത് അവരുടെ ഒരു കൾച്ചറിന്റെ എന്താ അങ്ങനെ ഒരു സെലിബ്രേഷന്റെ ഒരു പിന്നിലുള്ള ഒരു കാര്യം എന്താ?
അമേരിക്കയിൽ അങ്ങനെ ഒരു thanks giving day ഉള്ളതിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അത് നേറ്റീവ് അമേരിക്കൻസിനോട് ഉള്ള ഒരു നന്ദി സൂചകമായിട്ട് ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിലാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്ക് ഡേറ്റ് നോക്കണം. അന്ന് തൊട്ട് തുടങ്ങിയതാണ് അങ്ങനെ ഒരു ആഘോഷം. അത് അവിടെ ഒരു വലിയ ആഘോഷമാണ്. അപ്പോൾ thanks giving ഡേയെ പറ്റി ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ചിന്തിച്ചു, ഒരു thanks giving day നമുക്ക് എല്ലാവർക്കും നന്ദി എന്ന് പറയുന്നത് ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് എല്ലാവർക്കും ആവശ്യമുള്ളതാണല്ലോ. അപ്പം എല്ലാ മലയാളികളും ഇപ്പോൾ വിദേശത്ത് വരുവാനും അവർക്ക് അവിടെ പഠിച്ച് ജോലിക്ക് വാങ്ങുവാനും ഒക്കെയുള്ള ഒരു ശ്രമം നടത്തി. അതിന് കാരണമായത് കേരള നാടാണ്. കാരണം നേഴ്സുമാരെ ആണെങ്കിലും പഠിപ്പിച്ചു വിടുവാനും ഒക്കെ ഈ കേരള നാട്ടിൽ നിന്ന് പഠിച്ചു വന്നവരാണ്. അപ്പം നാടിനോടുള്ള ഒരു നന്ദി നമ്മളത് ഒഫീഷ്യലി ഒരു ഒഫീഷ്യൽ ഡേ ആയിട്ട് ഒന്ന് ചെയ്യണമെന്നൊരു ചിന്ത വന്നു. അപ്പോൾ അങ്ങനെ ഒരു ഡേ ആഘോഷിക്കുവാനായിട്ട് ഇരുന്നു. അതുപോലെ തന്നെ അന്ന് വെള്ളം വേറൊരു സംഭവം കൂടെ പറഞ്ഞാൽ, പല ദുരിതങ്ങൾ വരുമ്പോൾ ഇവിടെയുള്ളവരാണ് മുന്നിൽ തുടങ്ങുന്നത്. ആദ്യമേ ഫിസിക്കലി അവിടെ ഇരിക്കുന്നവർക്കൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഇവിടെയുള്ള വയനാട് ദുരന്തം വന്നു, അതുപോലെ രണ്ടായിരത്തി പതിനാലിൽ വലിയ വെള്ളപ്പൊക്കം വന്നു. തീരദേശത്തുള്ളവരൊക്കെ ജീവൻ കൊടുത്താണ് ഈ നാട്ടിലുള്ളവരെ രക്ഷിക്കാനായിട്ട് വന്നത്. അപ്പോൾ അവരോടൊക്കെയുള്ള ഒരു നന്ദി വിദേശത്തിരിക്കുന്നവർ കാണിക്കുന്നു, നിങ്ങളോടുള്ള നന്ദി ഞങ്ങൾ കാണിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ആരംഭ സൂചകമായിട്ട് thanks giving day ആഘോഷിക്കുന്നു. കേരളത്തോടുള്ള ഒരു നന്ദി വിദേശ മലയാളികൾ കാണിക്കുന്നു. അതിനാൽ ചിക്കാഗോ മലയാളി അസോസിയേഷൻ ഏറ്റവും പഴയതും പുരാതനവുമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായ സംഘടനയാണ്. അപ്പോൾ ചിക്കാഗോ മലയാളി അസോസിയേഷൻ തന്നെ അത് ആരംഭിക്കാനായിട്ട് സാധിച്ചതിന് ദൈവത്തോട് നന്ദി പറയുന്നു.
ഇത് എത്ര മെമ്പേഴ്സ് ഉണ്ട് ഈ association, Chicago Malayali association?
Chicago Malayali association ഏകദേശം രണ്ടായിരം മെമ്പേഴ്സ് ആണെന്നാണ്. എങ്കിലും ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയ്ക്കായിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ട്.
ആ സ്റ്റേറ്റിലുള്ള മൊത്തം ആൾക്കാരുണ്ടോ അതോ ഇതിനകത്ത്?
ചിക്കാഗോയിലുള്ള അവിടെ പല സംഘടനകളുണ്ട്. ഏറ്റവും പഴയതാണെങ്കിലും ചെറിയ ചെറിയ കൊച്ചു കൊച്ചു സംഘടനകൾ വേറെ ഉണ്ട്.
മലയാളി അസോസിയേഷൻ
മലയാളി അസോസിയേഷൻ തന്നെ പണ്ട് എഴുപത്തിരണ്ടിൽ ഇത് തുടങ്ങി. ഇപ്പം മനുഷ്യരാണല്ലോ എല്ലാവരും, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കാലം കഴിയുമ്പോൾ പുതിയ അവരുടേതായതനുസരിച്ച് പല സംഘടനകൾ ഉണ്ടാക്കുന്നുണ്ട്. അവരെല്ലാവരും അവരുടേതായ രീതിയിൽ പ്രവർത്തിക്കുന്നു.
ഇങ്ങനൊരു ഫെഡറേഷൻ ഉണ്ടോ ഇങ്ങനെ ഒരു
അങ്ങനെ ആ അത് അതിൻ്റെ എല്ലാം സംഘടനകളുടെ സംഘടനകളുടെ ഫെഡറേഷനാണ് ഫൊക്കാന ഫോമ എന്ന് പറയുന്നത്. ഫൊക്കാന എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തിരണ്ട് ആ വർഷമാണ് തുടങ്ങിയത്. ഇത് അതിലും പഴയതാണ്. ഡോക്ടർ എം അനിരുദ്ധൻ എന്ന് പറഞ്ഞ ആളാണ് ഫൊക്കാന സ്ഥാപിച്ചത്.
ഫെഡറേഷനാണോ?
അനിരുദ്ധൻ സാറ് ഈ മലയാളി അസോസിയേഷന്റെ ഒരു മുൻ പ്രസിഡന്റാണ്.
എത്ര വർഷമായിട്ട് സ്റ്റേറ്റ്സിൽ താമസിക്കുന്നു?
ഞാൻ നയൻറ്റി ടൂവിലാണ് ആദ്യമായിട്ട് പോയത്, കല്യാണം കഴിച്ചു പോയതാണ്.
അവിടെ വർക്ക് ചെയ്യുന്നു അവിടെ.
അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് നയൻറ്റി സെവനിൽ അല്ല നയൻറ്റി ഫൈവിൽ ഞങ്ങൾ കുറച്ച് നാളത്തേക്ക് തിരിച്ചു വന്നു. പിന്നെ ടൂ തൗസൻഡ് ടൂവിൽ വീണ്ടും പോയി.
മാത്യു മാത്യൂസ് കെ ലൂക്കോസ് ഒക്കെ നമ്മുടെ അതിനകത്താണ്.
ആ
മാത്യൂസ് കെ ലൂക്കോസ് ഈ ചിക്കാഗോ അസോസിയേഷന്റെ കൂടെ
ആ
ചിക്കാഗോ അസോസിയേഷൻ
നമ്മുടെ
ആ ആ
ഉള്ളയാണോ?
അതിനകത്തില്ലല്ലേ?
അവര് അമേരിക്കയും കേരളവും കൂടെ ഒരു ലിങ്ക് കണക്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു ഇതിൽ നിന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹം അമേരിക്കയിൽ ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ കേരളത്തിലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ജോൺ ജോൺ മുരുകേശൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ജോണിച്ചാന് ജോണിച്ചാൻ മുന്നേ ഷിക്കാഗോയിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോൾ ആശ്രയയുടെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പറാണ്.
ഇത് ഓൾ ഓഫ് അമേരിക്കയിലെ ഒരുപാട് ഇങ്ങനെയുള്ള അസോസിയേഷന്റെ ഒരു ഫെഡറേഷനാണ് ഫൊക്കോന, ഫൊക്കാന, ഫോമ. കഴിഞ്ഞ പ്രാവശ്യം ഫൊക്കാനക്കാർ ട്രിവാൻഡ്രത്ത് വന്നൊരു മീറ്റിംഗ് നടത്തി. പിന്നെ ഫോമക്കാരെ കൊല്ലത്ത് വന്നൊരു മീറ്റിംഗ്.
അവരെല്ലാ വർഷവും നടത്താറുണ്ട്. എല്ലാ വർഷവും മീറ്റിംഗ് നടത്താറുണ്ട്.
അതിലൊരു സുപ്രധാനമായിട്ടൊരു അസോസിയേഷനാണ് ചിക്കാഗോ മലയാളി.
ചിക്കാഗോ
പിന്നെ ഇല്ലിനോയ് മലയാളി അസോസിയേഷൻ ഉണ്ട്, വേൾഡ് മലയാളി അസോസിയേഷൻ, അങ്ങനെ പൊട്ടി പൊട്ടി പലതുമുണ്ട്. പക്ഷേ ഈ ചിക്കാഗോ മലയാളി അസോസിയേഷൻ ഏറ്റവും ആദ്യമായിട്ട് തുടങ്ങിയത് അതിൻ്റെ
അത് നയൻറ്റീൻ സെവൻറ്റി ടൂവിലാണ് പറയുമ്പോൾ തന്നെ അറിയാം നമ്മൾ അതിന്റെ പ്രസക്തി.
പിന്നെ thanks giving ഇംഗ്ലണ്ടിൽ നിന്നുള്ള പിൽഗ്രിംസ് എല്ലാം കൂടെ ഷിപ്പിൽ കയറി അമേരിക്കയിൽ ചെന്ന് ചാടി അവരാദ്യമായിട്ട് കയറി ഹാർവെസ്റ്റിംഗ് ഒക്കെ നടത്തി. അവരുള്ള പരിമിതമായ സാഹചര്യത്തിലെല്ലാം ഉണ്ടാക്കി അതിൻ്റെ ഹാർവെസ്റ്റ് എല്ലാം കൂടെ ശേഖരിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന ഒരു ദിവസമായിട്ടാണ് ഈ thanks giving celebration ആരംഭിച്ചത്. അങ്ങനെ അത് തുടർന്ന് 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 പക്ഷേ അമേരിക്കയിലേക്ക് ലക്ഷക്കണക്കിന് ടർക്കിയാണ് കൊടുക്കുന്നത് thanks giving celebration.
പിന്നെ ഔദ്യോഗിക
അതെല്ലാം ചാരിറ്റി ബേസ്ഡ് ആണോ ഇതെല്ലാം?
അല്ല അല്ല, അതിന്റെ ചാരിറ്റി ബേസ്ഡ് അല്ല,
Thanks giving അവരവരുടെ കുടുംബങ്ങള് കുടുംബങ്ങള് പല
കൃഷി ഔദ്യോഗികല്ലേ?
സെലിബ്രേഷൻ, അവരുടെ സെലിബ്രേഷൻ
സ്റ്റേറ്റുകളിൽ
അത് സെലിബ്രേഷൻ, അവരുടെ
മാത്രം.
സെലിബ്രേഷൻ,
നന്ദി കൊടുക്കാൻ ഒരു സെലിബ്രേഷൻ എന്നുള്ളത്. ഇതിപ്പോ നമ്മൾ
പല സ്റ്റേറ്റുകളിൽ ചിതറിക്കിടക്കുന്ന കുടുംബങ്ങളെല്ലാം ആ സമയത്ത് ഒന്നിച്ചു കൂടി ടർക്കിയൊക്കെ ബേക്ക് ചെയ്ത് എല്ലാവരും കൂടെ നടത്തുന്ന ഒരു സെലിബ്രേഷനാണ്. ഇന്ന് ചാരിറ്റിയായിട്ടൊരു ബന്ധമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ നാടിനെ ഓർത്തും നമ്മുടെ ആൾക്കാർ ഇവിടുന്ന് പോയവരും
അവരെ രാജ്യത്തെ സഹായിച്ചവരെ മാപ്പിളരാജ്യക്കാരെ ഇത് ചെയ്യുക അങ്ങനല്ലേ?
ഏ എന്താ
ഈ അമേരിക്കയെ സഹായിച്ച അവർക്ക് നന്ദി പറയുന്ന ഇതല്ലേ ഈ ഹാർവസ്റ്റ്
അവിടെ അമേരിക്കയിലെ ഇപ്പൊ ഔദ്യോഗിക ഫെസ്റ്റിവലാണ്.
ഇപ്പൊ ഔദ്യോഗികമല്ലേ?
നമ്മുടെ മാതൃനാടിന്
മനുഷ്യനെ ഈ അസോസിയേഷൻ അസോസിയേഷൻ
ഇത്
മാതൃനാടിനോടുള്ള സ്നേഹം കൊണ്ട്
ഇത് കേരളത്തിനോടുള്ളൊരു സ്നേഹം കാണിച്ച് നമ്മളൊരു സംഘടന അങ്ങ് തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ.
ഈ അസോസിയേഷനിൽ എത്ര പേര് പങ്കെടുക്കുന്നു?
അസോസിയേഷൻ ഒഫീഷ്യൽ മെമ്പേഴ്സ് അരുൺ ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ എന്ന് വിചാരിക്കുന്നു. പിന്നെ അല്ലാത്ത മെമ്പേഴ്സ് കുറെ പേരുണ്ട്. കാരണം ഇത് എല്ലാവരുടെയും വെക്കേഷൻ അനുസരിച്ചാണ് പോകുന്നത്.
സംഘടനകൾ എന്തൊക്കെയാ?
ആ, സാം അസോസിയേഷൻ മെമ്പറാണ്. അസോസിയേഷൻ കുറെ ആൾക്കാരുണ്ട്, അവരുടെ എല്ലാം ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കയിൽ എല്ലാവർക്കും പല സമയത്തായിരിക്കും ലീവ് കിട്ടുന്നത്. നമ്മൾ ഇങ്ങനെ ഒരു ഡേ നേരത്തെ ഫിക്സ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ എടുക്കാനായിട്ട് പറ്റില്ല. ആദ്യം തുടക്കമായതുകൊണ്ട് എല്ലാവരും വന്നു ചേരാനെന്നുള്ളത്.
ഈ അവാർഡ് എന്തോ പ്രൈസ് മണി വല്ലതും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് മൂന്നര ലക്ഷം രൂപയാണ് അവാർഡായിട്ട് നൽകുന്നത്. ആ, ചിക്കാഗോ മലയാളി അസോസിയേഷൻ ആ, ഇത് ഇതല്ലാതെ വളരെയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ, ഇതിനു മുമ്പാണെങ്കിൽ വയനാട്ടിൽ ദുരന്തം ഉണ്ടായല്ലോ. ആ വയനാട്ടിലെ ദുരന്തത്തിലെ ഏറ്റവും ആദ്യത്തെ വീട് നൽകിയത് ചിക്കാഗോ മലയാളി അസോസിയേഷനാണ്. നവംബറിൽ തന്നെ നമ്മൾ ആ വീട് നൽകുകയുണ്ടായി. അതിന് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു ചാരിറ്റി സംഘടനയ്ക്ക് ഞങ്ങൾ ആദ്യത്തെ ഞങ്ങളുടെ സ്പോൺസർഷിപ്പ് അവരുമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ വീട് വയനാട് ദുരന്തത്തിൽ അവർ വെച്ചു കൊടുത്തു. അതിനെ സഹായിക്കാനായിട്ട് ചിക്കാഗോ മലയാളി അസോസിയേഷൻ കൊടുത്തു. അതുപോലെ തന്നെ നാളെ ആണെങ്കിലും ഏതാനും ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എം എസ് സുനിൽ ടീച്ചർ വഴി ചിക്കാഗോ മലയാളി അസോസിയേഷൻ ധാരാളം വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഇരുപത്താറ് വീടുകളോളം വർഷങ്ങളായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നാളെ ഒരു വേറെ ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്ന കോട്ടയത്തുള്ള ഒരു സംഘടന വഴി നമ്മൾ അവരെ അതുവഴി ഒരു വീടിനുള്ള സഹായം നൽകുന്നു. പിന്നെ ചിക്കാഗോ മലയാളി അസോസിയേഷൻ നാളെ ഒരു വേറെ ഒരു അവാർഡ് കൊടുക്കുന്നത് ഈ തൊഴിൽ സഹായം എന്ന് പറഞ്ഞുകൊണ്ട് ഈ tailoring and fashion technology course പഠിക്കാനായിട്ട് നിർധനരായിട്ടുള്ള വനിതകൾക്കൊരു സഹായം ചെയ്യുന്നൊരു സംഭവത്തിനകത്ത് ഒരു ചെറിയൊരു സഹായം നൽകുന്നുണ്ട്. അത് കൊട്ടാരക്കര ഒരു ക്ലബ്ബ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. കൊട്ടാരക്കര സജി എന്ന് പറയുന്ന ഒരാളതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്.
ഞാനൊരു കാര്യം ഒന്ന് ആഡ് ചെയ്ത ഒരു വക്കീലാണ്, നാട്ടിലൊരു ലോയറായിട്ടിരുന്ന ആളാണ് നാ- ചിക്കാഗോയിലേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറാണ്. ഒരു എഞ്ചിനീയറായിട്ടിരുന്ന ആള് പോലീസ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. അവർ രണ്ടുപേരും ഞാനുള്ള കാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളും ഫ്രണ്ട്സും ഒക്കെയാണ്.
പങ്കെടുത്തത് പത്രസമ്മേളനത്തിൽ പങ്കെടുത്തത്
പത്രസമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ പേര്.
പേര്.
അതിന് പേരുണ്ടോ? പങ്കെടുത്ത എല്ലാവരും?
മന്ത്രിയുടെ പേര്. മന്ത്രിയുടെ പേര്.
കൊല്ലത്ത് കൊല്ലത്ത് കോട്ടയം.